ഖബറിൽ നിന്ന് അള്ളാഹു മുളക്ക കാത്ത് രക്ഷിക്കട്ടെ ഖബറൊന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ കണ്ടാൽ ഉടൻ വാവിട്ടു നീ കരയേണ്ടതാ മേടയ്ക്കു പകരം മാളമാന റബ്ബി അതിൽ കിടക്കേണ്ടതാണത് മഹനാ സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്ന് കിഫാനാ അത് മാത്രമല്ലതിലെപ്പോഴും വഹദാനാ മണ്ണിൻ്റെ തലയിണയാണ് അതിൽ നിനക്കുള്ളത് ഞെരുക്കത്തിനാൽ ഇരുപിത്തിയാണതിനുള്ളത് മെത്തയ്ക്കു പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ സുബഹാനറബി ഇരുളിനാൽ പെയിന്റിട്ടതാ അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ താക്കോലീസ് റാഫീല് സൂക്ഷിക്കുന്നതാ സൂറന്ന കാഹളമൊരുദിനം മുഴങ്ങുന്നതാ അക്കാലമത്രയും നീ അതിൽ കിടക്കേണ്ടതാ ഖുർആൻ ഖുർആാൻ ഷരീഫിത് വ്യക്തമായി പറയുന്നതാ സൂറത്ത് യാസീൻ നോക്കതി കാണുന്നതാ ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതി സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ പുൻവർണ്ണ കോമള മൃദുലമായ ശരീരമേ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ കാർഡില്ല റേഷൻ വേണ്ട പോലെ അതിലുണ്ട് ക്യൂസിസ്റ്റമില്ലാത്തള്ളലാണത് കൊണ്ട് അഴുകുന്നതാണൊരു മൂന്നു ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹരണ്ട് നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട് ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ളത് അതിലേക്കു തന്നളും ചെല്ലുന്നത് സെയ്യുമാൻ കബറുകണ്ടാൽ പിന്നെ ഒഴുകുന്നതാണിരു കണ്ണുകൾ ക്ഷണം തന്നെ ചോദിച്ചു എന്താണെപ്പോഴും ഇതു കണ്ട് വിലപിക്കുവാൻ യാ സയ്യിദി യാറകൊണ്ട് രകത്തെ ഓർത്താൽ പോലുമില്ല ഇത് തങ്ങളിൽ അതിലുപരിയാണേ കണ്ടാൽ നിങ്ങളിൽ തിരുമുസ്തഫ പറയുന്നതായി ഞാൻ കേട്ടതാ പരലോകയാത്രക്കുള്ള വഴി ആദ്യം ഇതാ ഇതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം തുച്ഛമാ അല്ലാതിരുന്നാൽ എപ്പോഴും വൻ നഷ്ടമാ അതുകൊണ്ട് മാത്രം ഓർത്തു ഞാൻ കരയുന്നതാ ഇഹിയുണ്ടിത് നോക്കിയാൽ കാണുന്നതാ രക്ഷിക്കണേ സുബഹാന റബ്ബി അന്ന് അതിനുള്ള മാർഗം നൽകണേ നീ ഇന്ന്